ഫാത്തി, ആ എന്തെങ്കിലും പണിയിലാണോ? പറയിത്താത്ത എന്താ? ഏയ് ഇല്ല, ഇത് മടക്കി വയ്ക്കല്ലേ പറഞ്ഞോ. നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. നിനക്ക് തോന്നിയായിരുന്നോ ഉമ്മാക്കാണെങ്കിൽ ഫാത്തിമയുടെ അടുത്തൊരു ചെറിയൊരു അടുപ്പവും സ്നേഹവും ഒക്കെ കൂടുതലുള്ള പോലെ? ആ, ഇത്താത്താക്കും അങ്ങനെ തോന്നിയില്ലേ? എനിക്കും ഈ കാര്യം തന്നെ തോന്നിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇത്താത്തായുടെ അടുത്ത് പറയാന്നോർത്തിരിക്കുമായിരുന്നു. അവള് മാത്രം രാത്രി ഒന്നും കറങ്ങാൻ പോയാലും കുഴപ്പമില്ല, താമസിച്ച് എണീറ്റാലും കുഴപ്പമില്ല, മോഡലായിട്ടൊരു ഡ്രസ്സ് ഇട്ടാൽ പോലും കുഴപ്പമില്ല ഉമ്മാക്ക്. നിനക്ക് അങ്ങനെ തോന്നിയായിരുന്നോ? ഈ ഇളയ മരുമോളായോണ്ടായിരിക്കും ഉമ്മാനെയും വാപ്പാനെയും നോക്കാനുള്ളത് അവരാന്നോർത്ത് അവര് ചെയ്യണ പലതും ഉമ്മായും വാപ്പായും അങ്ങ് കണ്ണടച്ചു വിടുവാന്ന് എനിക്ക് തോന്നുന്നത്. ശരിയാ, അവളെ മാത്രം ഒരു പ്രത്യേക പൊന്നാരിക്കല്. ഇളയ മോനെ അങ്ങനെ തന്നെയാലോ. അപ്പൊ എനിക്ക് മാത്രല്ല തോന്നിയേക്കണത്, നിനക്കും തോന്നിയിട്ടുണ്ട് ഇങ്ങനെ തന്നെയല്ലേ? നമ്മളും അവളുടെയൊക്കെ ഒരു പ്രായത്തിൽ തന്നെയല്ലേ ഇങ്ങോട്ട് കയറി വന്നത്. നമുക്ക് മാത്രം തന്നെ ഒന്നും ഇല്ലായിരുന്നല്ലോ ഈ മാതിരി കരുതലും സ്നേഹമൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇത്താത്ത പറഞ്ഞ പോലെ എല്ലാവരും ഒരുപോലെ തന്നെയാ, മൂന്ന് പേരും. അവളുടെ അടുത്ത് മാത്രം തന്നെ ഉമ്മാക്ക് ഒരു പ്രത്യേക ഒരു അടുപ്പോ സ്നേഹവും. ഇത്താത്ത, നമുക്കൊരു കാര്യം ചെയ്താലോ? ഉമ്മ അടുത്ത് നമുക്കൊന്ന് മയത്തിൽ ഈ കാര്യം ഒന്ന് അവതരിപ്പിച്ചാലോ? കാരണം ഇതൊരുപാട് നീളാനും കൊള്ളല്ലോ. അപ്പോ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? അവള് വന്നിട്ടെന്നാ തോന്നണേ, മിണ്ടല്ലേ?